ഇന്ന് നമുക്ക് Crispy Soya Chilli ഉണ്ടാക്കാം. വേണമെങ്കിൽ ഡ്രൈ ആയിട്ട് ഉണ്ടാക്കാം, അതല്ലെങ്കിൽ കുറച്ച് ഇതേപോലെ ഗ്രേവി ആയിട്ട് ഉണ്ടാക്കാം കേട്ടോ. എങ്ങനെ ഉണ്ടാക്കിയാലും ഇതിലുള്ള സോയ നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും, അതുപോലെ തന്നെ നല്ല സ്വാദുണ്ട്. ഇതപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ചധികം വെള്ളം വെക്കുക. വെള്ളം തിളയ്ക്കുമ്പോൾ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക് ഒന്ന് നടു കീറിയതാണ് കേട്ടോ, പിന്നെ ഒരു ടീസ്പൂൺ സോയാ സോസ്, കുറച്ച് ഉപ്പ്, ഒരു ടീസ്പൂൺ പഞ്ചസാര, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് തിളയ്ക്കുക, ഒരു 2-3 മിനിറ്റ് നേരം ഇങ്ങനെ നന്നായിട്ട് തിളയ്ക്കട്ടെ. അപ്പോൾ ഈ ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ ഫ്ലേവർ വെള്ളത്തിലേക്ക് ഇറങ്ങും. അപ്പോൾ നമ്മൾ പൊതുവേ പറയുക സോയയ്ക്ക് അങ്ങനെ ഒരു ടേസ്റ്റൊന്നും ഇല്ല എന്നല്ലേ. അപ്പോൾ നമ്മളിങ്ങനെ ഇതിൽ സോയ ഇട്ടിട്ട് വേവിക്കുമ്പോൾ സോയയിലും ഇതേപോലെ നല്ല ഫ്ലേവർ ഉണ്ടാവും. സോയ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ സോയ നന്നായിട്ട് വെന്തിട്ട് ഈ ഫ്ലേവറൊക്കെ സോയയിൽ പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും സോയയ്ക്ക്. ഇപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 5 മിനിറ്റ് നേരം സിമ്മിലിട്ട് വെക്കാം. ഇപ്പോൾ ഇതാ ഒരു 5 മിനിറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതായത് സോയയൊക്കെ നന്നായിട്ട് വെള്ളമൊക്കെ കുടിച്ച് നല്ല വെന്ത് നല്ല വീർത്ത് വന്നിട്ടുണ്ട്. ഇത്രയും ആയാൽ മതി കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഈ പച്ചമുളകും ഇഞ്ചിയൊക്കെ ഒന്ന് എടുത്ത് മാറ്റാം. ഇനി നമുക്ക് ഈ സോയ വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുക്കാം. ഊറ്റിയെടുത്തിട്ട് ഉടനെ തന്നെ നമുക്ക് തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഈ സോയ ചൂടാറിയതിന് ശേഷം ഇതിൽ നിന്ന് പിഴിഞ്ഞെടുത്താൽ മതി കേട്ടോ. ഇപ്പം നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമുക്ക് നന്നായിട്ട് പിഴിഞ്ഞിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ ഇതാ ഞാൻ എല്ലാം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. കോൺഫ്ലോർ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു സ്പൂൺ വെച്ചിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കുക. അപ്പോൾ ഈ ഇട്ട് കൊടുത്ത കോൺഫ്ലോർ എല്ലാം സോയമേ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തിട്ട് വരണം. വെള്ളത്തിന് നനവുള്ള കാരണം കൊണ്ട് തന്നെ വേഗം തന്നെ ഈ കോൺഫ്ലോറൊക്കെ ഇതുമ്മേ പിടിച്ചു വരും കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇട്ട് കൊടുത്തതെല്ലാം അത് നന്നായിട്ടൊന്ന് കോട്ടായി വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു 1.5 ടീസ്പൂൺ കോൺഫ്ലോറും കൂടി ചേർത്ത് കൊടുത്തിട്ട് പിന്നെ നമുക്ക് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് പതുക്കേനെ പതുക്കേനെ ഒന്ന് ഇങ്ങനെ മിക്സാക്കി കൊടുത്താൽ മതി. ഇങ്ങനെ ചെയ്യുമ്പോൾ കോൺഫ്ലോർ നമ്മുടെ സോയമ നന്നായിട്ട് പിടിച്ചു വരികയും ചെയ്യും. അതുപോലെ തന്നെ നല്ല ക്രിസ്പി ആവും, പിന്നെ എണ്ണയും കുടിക്കില്ല. ഇപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ, ഇതേപോലെ ഉണ്ടാവണം കേട്ടോ. ഇനി നമുക്കിത് എണ്ണയിൽ ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നല്ല ചൂടായതിന് ശേഷം ഇതിലേക്ക് ഇട്ട് നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് അധികം എണ്ണ ഒഴിക്കണില്ല, കുറച്ച് എണ്ണ ഒഴിക്കണുള്ളൂ. 2 ട്രിപ്പായിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇട്ട ഉടനെ തന്നെ നമ്മൾ സ്പൂൺ വെച്ച് ഇളക്കണ്ട കേട്ടോ. കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം ഇങ്ങനെ സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതിലിപ്പോൾ സോയാ ചങ്ക്സ് വെന്തതാണല്ലോ, അതുകൊണ്ട് തന്നെ ഇനി വേവേണ്ട ആവശ്യമൊന്നുമില്ല. മേലെയുള്ള ആ കോട്ടിങ് ഒന്ന് നല്ല ക്രിസ്പി ആയിട്ട് വന്നാൽ മതി.
ഒരുപാട് സമയമൊന്നും പിടിക്കില്ല കേട്ടോ. 2-3 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്കിത് വറുത്തെടുക്കാനായിട്ട് പറ്റും. ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളറായാൽ മതി, നമുക്കിത് എടുക്കാം. ഇത്രയും മതി കേട്ടോ, നമുക്കിത് എടുക്കാം. വേണമെങ്കിൽ നമുക്ക് എല്ലാം കൂടിയിട്ട് നമുക്കൊരു അരിപ്പയിൽ ഊറ്റിയെടുക്കാം. ഇതിലിപ്പോൾ എണ്ണയൊന്നും കുടിച്ചിട്ടില്ല, ഞാനത് അതുകൊണ്ട് ഇത് എണ്ണയിൽ തന്നെ ഇങ്ങനെ ഊറ്റിയെടുക്കുകയാണ് കേട്ടോ. ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതേപോലെ അടുത്ത ട്രിപ്പും നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും നമ്മൾ ഒഴിച്ച എണ്ണ അങ്ങനെ തന്നെയുണ്ട്, എണ്ണയൊന്നും കുടിച്ചിട്ടില്ല. അടുത്ത ട്രിപ്പും കൂടി വറുത്തെടുക്കാം. സോയ ചങ്ക്സ് എല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ട നമ്മൾ വറുത്ത എണ്ണ അങ്ങനെ തന്നെയുണ്ട്. ഇനി നമ്മൾ സോസ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ വറുത്ത എണ്ണ തന്നെ എടുത്താൽ മതി കേട്ടോ. അതിൽ നിന്ന് 2 ടീസ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്. അപ്പോൾ ഇഞ്ചിയെക്കാട്ടും കൂടുതലുണ്ടാവണം കേട്ടോ വെളുത്തുള്ളി. പിന്നെ കുറച്ച് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഒന്ന് ഇളക്കിയതിന് ശേഷം സ്പ്രിങ് ഓണിയൻ്റെ ആ വൈറ്റ് ഭാഗമില്ലേ, അത് ചെറുതായിട്ട് അരിഞ്ഞത് ഇവിടെ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് സോസൊക്കെ ഒഴിച്ച് കൊടുക്കാം. 1 ടീസ്പൂൺ ഡാർക്ക് സോയാ സോസ്, 1 teaspoon light soya sauce, 1 teaspoon vinegar, 1 teaspoon പഞ്ചസാര, കുറച്ച് ഉപ്പ്. അപ്പോൾ ഉപ്പ് അധികം ചേർക്കണ്ട. പിന്നെ കുറച്ച് കുരുമുളക് പൊടി. സോസിലൊക്കെ ഉപ്പുണ്ടാവുമല്ലോ, അത് കാരണം കൊണ്ട് കുറച്ച് ഉപ്പ് ചേർത്താൽ മതി കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കുക. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. നമ്മൾക്ക് ഡ്രൈ ആയിട്ടാണ് വേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, അതല്ലെങ്കിൽ കുറച്ച് അധികം വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ കുറച്ച് കോൺഫ്ലോർ വെള്ളത്തിൽ കലക്കിയിട്ട് അതും ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഈ സോസൊക്കെ ഒന്ന് തിക്കായിട്ട് വരാനാണ്. കോൺഫ്ലോർ കലക്കിയത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നോക്കുക കേട്ടോ. തിക്കാവണതിനനുസരിച്ചിട്ട് നമുക്ക് ഒഴിച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ സോസൊക്കെ നല്ല തിക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കണ സോയ ചങ്ക്സ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ക്യാപ്സിക്കം അങ്ങനെ ചതുരത്തിൽ കട്ട് ചെയ്തതാണ്. അതുപോലെ തന്നെ കുറച്ച് സബോള ഇതേപോലെ ചതുരത്തിൽ കട്ട് ചെയ്തതാണ്. സ്പ്രിങ് അണിയൻ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. പിന്നെ ഒരുപാട് നേരം നമ്മൾ തിളയ്ക്കണ്ട, കുറച്ച് നേരം ഒരു 2-3 മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്താൽ മതി. നമ്മൾ സോസൊക്കെ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ എന്ന് വെച്ചാൽ കുറച്ച് ഡ്രൈ ആയിട്ട് കിട്ടും കേട്ടോ. ഇതിപ്പോൾ കുറച്ച് ഗ്രേവി ആയിട്ടാണ് ഉണ്ടാക്കിയേക്കണത്. അപ്പോൾ എല്ലാം ഇളക്കിയൊക്കെ നോക്കിയിട്ട് ഞാൻ ശേഷം കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഫ്രൈഡ് റൈസിൻ്റെ കൂടെ കഴിക്കാം, അതുപോലെ തന്നെ നൂഡിൽസിൻ്റെ കൂടെ കഴിക്കാം. നമ്മൾ ഡ്രൈ ആയിട്ട് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ നല്ലൊരു സ്റ്റാർട്ടറായിട്ടും എടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കൂ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണാം.